എന്തുകൊണ്ടാണ് ഗണേശ ചതുർത്ഥി ദിനത്തിൽ ചന്ദ്രനെ നോക്കാൻ പാടില്ലെന്ന് പറയുന്നത് എന്നറിയാം. ഒരു രാത്രി കുബേരന്റെ കൊട്ടാരത്തിലെ മധുര പലഹാരങ്ങൾ നിറഞ്ഞ ഒരു വലിയ സദ്യ കഴിഞ്ഞ് ഗണപതി ഭഗവാൻ തന്റെ വാഹനമായ എലിയുടെ പുറത്ത് ചന്ദ്രന്റെ വെളിച്ചത്തിൽ വീട്ടിലേക്ക് പുറപ്പെട്ടു. പോകുന്ന വഴിയിൽ ഒരു പാമ്പ് തന്റെ വഴി കുറുകെ കടന്നുപോയി. അത് എലിയെ ഞെട്ടിക്കുകയും അത് കാരണവശാൽ ഗണപതി താഴെ വീഴുകയും ഉണ്ടായി. മധുര പലഹാരങ്ങൾ നിറഞ്ഞിരുന്ന തന്റെ വയറ് പൊട്ടി മധുര പലഹാരങ്ങൾ എല്ലായിടത്തും ചെതറി പോവുകയും ചെയ്തു. അതേസമയം ചന്ദ്രദേവൻ ഈ കാഴ്ച കണ്ട് അഹങ്കാരത്തോടെ ചിരിക്കുകയും ഗണപതിയുടെ രൂപത്തെ പരിഹസിക്കുകയും ചെയ്തു. ഇത് ഗണപതിയെ വല്ലാണ്ട് വേദനിപ്പിക്കുകയും അപമാനിക്കുകയും ഉണ്ടായി. അദ്ദേഹത്തിന് അതിയായ ദേഷ്യം വന്നു. ദിവ്യമായ കോപത്താൽ തന്റെ ഇടതു കൊമ്പ് ഒടിച്ച് ചന്ദ്രന് നേരെ എറിഞ്ഞു. എന്നിട്ട് ചന്ദ്രനെ ശപിച്ചു, നിന്റെ പ്രകാശം നശിക്കുകയും നീ അപ്രത്യക്ഷനാകുകയും ചെയ്യട്ടെ. ഭയന്നുപോയ ചന്ദ്രൻ പ്രവേശിച്ചു. അങ്ങനെ ഗണപതി ശാപം ലഘൂകരിച്ചു. അതനുസരിച്ച് ചന്ദ്രന് എല്ലാ മാസവും പൂർണ്ണമായി പ്രകാശിക്കുന്നതിന് പകരം കറുത്തവാവും വെളുത്തവാവും ഉണ്ടാകും. കൂടാതെ ഗണേശ ചതുർത്ഥി നാളിൽ ചന്ദ്രനെ നോക്കുന്നവർക്ക് മിഥ്യാദോഷം സംഭവിക്കുമെന്നും ഗണപതി ശപിച്ചു.